വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ ക്രൈസ്തവ സഭയുടെ പ്രാരംഭകാല ചരിത്രത്തിൽ വിസ്മയകരമായ പങ്ക് വഹിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ അപ്പസ്തോലൻ എന്ന വിശേഷണം നേടിയ ശിഷ്യനാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ. യേശുക്രിസ്തുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായി അറിയപ്പെടുന്ന യോഹന്നാൻ ശ്ലീഹായുടെ ജീവിതം വിശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും ശുശ്രൂഷയുടെയും അതുല്യ മാതൃകയാണ്. യോഹന്നാൻ ശ്ലീഹ ഗലീലിയയിലെ ബെസൈദ എന്ന ഗ്രാമത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് സെബദിയോസ് ആയിരുന്നു. മാതാവിന്റെ പേര് സലോമി എന്നാണ്. അദ്ദേഹത്തിന്റെ സഹോദരൻ ക്രിസ്തുവിന്റെ തന്നെ ശിഷ്യനായ യാക്കോബ്. അദ്ദേഹത്തിന്റെ സഹോദരൻ വിശുദ്ധ യാക്കോബ് ശ്ലീഹായെയും തൻ യോഹന്നാൻ ശ്ലീഹായെയും യേശു തന്റെ ശിഷ്യരായി തിരഞ്ഞെടുത്തു. മത്സ്യബന്ധനം കുടുംബത്തിന്റെ പ്രധാന തൊഴിൽ ആയതിനാൽ യോഹന്നാൻ ബാല്യത്തിൽ തന്നെ കടലിലും മത്സ്യബന്ധനത്തിലും പരിചയസമ്പന്നനായി വളർന്നു. യോഹന്നാനെ യേശു തന്റെ ശിഷ്യനായി വിളിച്ചത് കടൽ തീരത്ത് നിന്നാണ്. സഹോദരൻ യാക്കോബിനൊപ്പം വലയൊരുക്കുമ്പോൾ യേശു അവരെ വിളിച്ചു, എന്നെ അനുഗമിക്കുവിൻ. അവർ വലയെല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ചു. യോഹന്നാൻ യേശുവിന്റെ ജീവിതത്തിലെ അനേകം സുപ്രധാന സംഭവങ്ങളിൽ സാക്ഷിയായിരുന്നു. താബോർ മലയിൽ രൂപാന്തരം സംഭവിച്ചപ്പോഴും ജെറോസിന്റെ മകളുടെ ഉയർപ്പിക്കലിലും ഗത്സമനയിലെ പ്രാർത്ഥന തുടങ്ങിയപ്പോഴുമെല്ലാം യോഹന്നാനും യാക്കോബും പത്രോസും മാത്രമായിരുന്നു യേശുവിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത്. യേശുവിനെ കുരിശിൽ തറച്ചപ്പോൾ കുരിശിന്റെ അടിവാരത്ത് നിന്നിരുന്ന ഏക ശിഷ്യൻ യോഹന്നാനായിരുന്നു. അന്നേരം യേശു തന്റെ മാതാവായ പരിശുദ്ധ കന്യാമറിയത്തെ യോഹന്നാന്റെ സംരക്ഷണത്തിന് ഏൽപ്പിച്ചു. ഇതിലൂടെ യേശുവിന്റെ കുടുംബത്തിന്റെ ഭാഗമെന്ന പ്രത്യേക സ്ഥാനം യോഹന്നാന് ലഭിച്ചു. യോഹന്നാന്റെ രചനകൾ ഇവയെല്ലാമാണ്. യോഹന്നാന്റെ സുവിശേഷം. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശുവിന്റെ ദൈവികതയും സ്നേഹവും ആഴത്തിൽ പ്രതിപാദിക്കുന്ന അധ്യായങ്ങളുണ്ട്. യോഹന്നാന്റെ തന്നെ മൂന്ന് കത്തുകൾ സഭയിൽ സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രാധാന്യം പഠിപ്പിക്കുന്ന സന്ദേശങ്ങളാണ് ഇവ. അടുത്തതായി യോഹന്നാന്റെ വെളിപാട്. ക്രൈസ്തവരുടെ ഭാവി പ്രത്യാശയും സ്വർഗീയ ദർശനങ്ങളും ഉൾക്കൊള്ളുന്ന പ്രവചന ഗ്രന്ഥമാണ് വെളിപാടിന്റെ പുസ്തകം. യോഹന്നാനെ സ്നേഹത്തിന്റെ അപ്പോസ്തലൻ എന്ന് കൂടി വിളിക്കപ്പെടാറുണ്ട്. അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ സ്നേഹത്തിന്റെ മഹത്വം വളരെ ഗൗരവത്തോടെ അവതരിപ്പിക്കപ്പെടുന്നു. ബൈബിളിലെ യോഹന്നാന്റെ സുവിശേഷം, യോഹന്നാന്റെ മൂന്ന് കത്തുകൾ, വെളിപാട് എന്നീ പുസ്തകങ്ങൾ അദ്ദേഹത്തിന്റെ ദൈവിക പ്രചോദനത്തിന്റെ തെളിവുകളാണ്. പ്രത്യേകിച്ച് വെളിപാട്. വെളിപാട് ഗ്രന്ഥം അദ്ദേഹം പാത്മോസ് ദ്വീപിൽ നാട് കടത്തപ്പെട്ടിരിക്കുമ്പോഴാണ് എഴുതിയത്. യോഹന്നാൻ സഭയുടെ സ്ഥാപനം, വളർച്ച എന്നിവയ്ക്കായി വലിയ സേവനം അനുഷ്ഠിച്ചു. എഫേസസിൽ സഭ സ്ഥാപിക്കുകയും വിശ്വാസികളിൽ ശക്തമായ ആത്മീയ ബോധം വളർത്തുകയും ചെയ്തു. പന്ത്രണ്ട് ശിഷ്യന്മാരിൽ സ്വാഭാവിക മരണത്തിലൂടെ അന്തരിച്ച ഏക ശിഷ്യൻ യോഹന്നാനാണ്. ഏകദേശം ക്രിസ്തുവിന് ശേഷം നൂറാം വർഷത്തിലാണ് യോഹന്നാൻ അന്തരിച്ചത്.
യോഹന്നാന്റെ ജീവിതം ക്രൈസ്തവർക്ക് വലിയ പ്രചോദനമാണ്. അദ്ദേഹം വിശ്വാസം, യേശുവിനോടുള്ള അടുപ്പം എന്നിവ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അടയാളങ്ങളാണ്. സഭ അദ്ദേഹത്തെ സ്നേഹത്തിന്റെ അപ്പോസ്തലൻ എന്ന് വിളിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ജീവിതം ദൈവസ്നേഹത്തിന്റെയും മനുഷ്യസ്നേഹത്തിന്റെയും ഉജ്ജ്വല മാതൃകയാണ്. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളും രചനകളും ഇന്നും ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർക്ക് ആത്മീയ ശക്തിയും പ്രചോദനവും നൽകുന്നു. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.